Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
വളാഞ്ചേരിയിൽ വീടിനകത്ത് സൂക്ഷിച്ചിരുന്ന മാരക പ്രഹരശേഷിയുള്ള വൻ സ്ഫോടക വസ്തുശേഖരം പിടികൂടി. ഇലക്ട്രിക് ഡിറ്റണേറ്ററുകളും ജലാറ്റിൻ സ്റ്റിക്കുകളുമാണ് പിടിച്ചെടുത്തത്. നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പാറ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കളാണ് പിടികൂടിയത്.
വളാഞ്ചേരിക്കടുത്ത് എടയൂർ, വടക്കുംപുറം എന്നിവിടങ്ങളിൽ അനധികൃത ക്വാറി പ്രവർത്തിക്കുന്നതായുള്ള പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലും തുടരന്വേഷണത്തിലുമാണ് സ്ഫോടക വസ്തുക്കളുടെ വൻ ശേഖരം പിടികൂടിയത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് ക്വാറികളിൽ പോലീസ് പരിശോധന നടത്തിയത്. ഇവിടെ വെച്ച് ക്വാറി ജീവനക്കാരായ മൂന്ന് പേരെ സ്ഫോടക വസ്തുക്കൾ സഹിതം പിടികൂടി. ക്വാറി ജീവനക്കാരായ ഷാഫി, ഉണ്ണികൃഷ്ണൻ, രവി എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നും നടുവട്ടം സ്വദേശി സ്വാമിദാസനാണ് സ്ഫോടക വസ്തുക്കൾ എത്തിച്ചു നൽകുന്നതെന്ന് മനസ്സിലായി. തുടർന്ന് പോലീസ് ആവശ്യക്കാരെന്ന വ്യാജേന സ്വാമിദാസനെ ബന്ധപ്പെടുകയും സ്ഫോടക വസ്തുക്കളുമായി എത്തിയ സ്വാമിദാസനെ കൊടുമുടിയിൽ നിന്ന് വാഹനങ്ങളും സ്ഫോടക വസ്തുക്കളും സഹിതം പിടികൂടുകയും ചെയ്തു. തുടർന്ന് ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് മാരക പ്രഹരശേഷിയുള്ള സ്ഫോടക വസ്തുക്കളുടെ വൻ ശേഖരം പിടികൂടിയത്. 1820 മീറ്റർ സേഫ്റ്റി ഫ്യൂസ്, 1125 ജലാറ്റിൻ സ്റ്റിക്കുകൾ, 3340 ഇലക്ട്രിക് ഡിറ്റനേറ്റർ, 4000 ഓർഡിനറി ഡിറ്റനേറ്റർ എന്നിവയാണ് പിടികൂടിയത്. പാറ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കൾ ലൈസൻസ് ഇല്ലാതെയാണ് അനധികൃതമായി സൂക്ഷിച്ചിരുന്നത്. സ്വാമിദാസന്റെ വീട്ടിലെ അടുക്കളയോട് ചേർന്നാണ് സ്ഫോടക വസ്തുക്കൾ അപകടകരമായ രീതിയിൽ സൂക്ഷിച്ചിരുന്നത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയൊരു സ്ഫോടനത്തിൽ നിന്ന് നാട് രക്ഷപ്പെട്ടതും. വളാഞ്ചേരി SHO സുനിൽദാസിന്റെ നേതൃത്വത്തിലാണ് സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തത്. എസ്ഐമാരായ ബിന്ദുലാൽ, ഹംസ, സിപിഒമാരായ ഗിരീഷ്, ദീപു, SCPO Deepak എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പ്രതികളെ തിരൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.